ഞാനിപ്പോഴുള്ളത് ചെന്നൈ ഗിണ്ടി നാഷണൽ പാർക്ക് മുൻവശത്താണ്. ചിൽഡ്രൻസ് പാർക്ക് എന്നും സ്നേക്ക് പാർക്ക് എന്നും ഇതിന് പേരുണ്ട്. വളരെ വിശാലമായ ഒരു പ്രദേശത്താണ് ഈ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. ധാരാളം വിസിറ്റേഴ്സ് ഇവിടെ ഈ സ്നേക്ക് പാർക്ക് കാണുവാൻ എത്തിച്ചേർന്നിട്ടുണ്ട്.
എത്ര?
മെയിൻ റോട്ടിൽ നിന്നും കുറച്ച് ഉള്ളിലോട്ട് മാറിയാണ് ഈ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. ചെന്നൈ സ്നേക്ക് പാർക്ക്, അവിടേക്കാണ് ഇന്നത്തെ എൻ്റെ യാത്ര. ഇരുപത് രൂപയാണ് ടിക്കറ്റ്. ആ ടിക്കറ്റ് എടുത്ത് ഉള്ളിലേക്ക് കടക്കാൻ പോവുകയാണ്. ഞാൻ വിചാരിച്ചത്ര പാമ്പുകളുടെ ശേഖരമൊന്നും ഇവിടെ എനിക്ക് കാണാൻ സാധിച്ചില്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. പത്തോ പതിനഞ്ചോ കൂടുകളിലായിട്ട് ഇട്ടിട്ടുള്ള പാമ്പുകളെ മാത്രമാണ് എനിക്കിവിടെ കാണാൻ സാധിച്ചത്. ഇത്രയും വലിയൊരു പ്രദേശത്ത് വളരെ അധികം ആളുകൾ സന്ദർശിക്കുന്ന ഈ പാർക്കിൽ വളരെ തുച്ഛമായ പാമ്പുകളുടെ ശേഖരം മാത്രമാണുള്ളത്. ചില കൂടുകളിൽ പാമ്പുകൾ ഉണ്ടോ എന്ന് സംശയം തോന്നും. ഇത് ഗിണ്ടി എന്ന സ്ഥലത്താണ് ഈ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. ഇവിടേക്ക് ബസ് സൗകര്യമുണ്ട്. ഇപ്പോൾ കാണുന്ന എല്ലാം പാമ്പിൻ്റെ ഓരോ പ്രതിമകൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ളതാണ്. അതെന്നെ വളരെ നിരാശനാക്കി എന്ന് പറയാതെ വയ്യ. ചെന്നൈ പോലുള്ള ഒരു വലിയ നഗരത്തിലെ ഒരു സ്നേക്ക് പാർക്കിൽ ഞാൻ പ്രതീക്ഷിച്ചത് നൂറുകണക്കിന് വെറൈറ്റി പാമ്പുകളെയാണ്. പക്ഷേ എനിക്ക് കാണാൻ സാധിച്ചത് ആറോ ഏഴോ ടൈപ്പ് പാമ്പുകളെ മാത്രമാണ്. ഇതിനേക്കാൾ കൂടുതൽ പാമ്പിൻ്റെ കളക്ഷൻ നമ്മുടെ തൃശ്ശൂർ മൃഗശാലയിലുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അവിടെ ധാരാളം പക്ഷികളുടെയും മൃഗങ്ങളുടെയും ശേഖരം കൂടിയുണ്ട്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഈ പാർക്ക് വളരെ തുച്ഛമായ ശേഖരം കൊണ്ട് നിറച്ചിരിക്കുന്ന ഒരു പാർക്കെന്ന് പറയാം. തൃശ്ശൂർ മൃഗശാല വളരെ വിപുലമായ രീതിയിൽ ഇപ്പോൾ പുത്തൂർ എന്ന ഭാഗത്തേക്ക് മാറ്റി സ്ഥാപിക്കുകയാണ്. അവിടെ മൃഗങ്ങളുടെ വലിയ ഒരു ശേഖരമുണ്ട്. അതിൻ്റെ പ്രത്യേകതയായിട്ട് പറയുന്നത് മൃഗങ്ങളെയെല്ലാം തിരുവനന്തപുരത്തെ മൃഗശാലയുടെ പോലെ അവർക്ക് സ്വൈരമായി വിഹരിക്കാൻ പറ്റുന്ന രീതിയിൽ കൂടുകളോ അല്ലെങ്കിൽ ചട്ടക്കൂടുകളോ ഇല്ലാതെ അവയ്ക്ക് സ്വൈര്യവിഹാരം നടത്താൻ പറ്റുന്ന രീതിയിലുള്ള വലിയ കിടങ്ങൾ സ്ഥാപിച്ച് അവിടെയാണ് അവയെ സൂക്ഷിക്കുന്നത്. ഇതുപോലുള്ള കമ്പിവേലി കെട്ടിനുള്ളിൽ നിന്ന് നോക്കേണ്ട ആവശ്യമില്ല. നമ്മിപ്പോൾ കാണുന്നത് ചീങ്കണ്ണിയുടെയും മുതലയുടെയും ഒരു ശേഖരമാണ്. ധാരാളം പേർ ഈ പാർക്ക് സന്ദർശിക്കാൻ വരുന്നുണ്ട്. അത് മദ്രാസ് എന്ന ഒരു വലിയ പട്ടണത്തിലെ ഒരു സ്നേക്ക് പാർക്ക് എന്ന് പറയുമ്പോൾ എല്ലാവരും പ്രതീക്ഷയോടു കൂടിയാണ് ഈ പാർക്ക് സന്ദർശിക്കാൻ വരുന്നത്. ധാരാളം വിദേശികളും ഇവിടേക്ക് വരുന്നുണ്ട്. നാം ഇപ്പോൾ കാണുന്നത് മുതലകളുടെ ഒരു കൂട്ടത്തെയാണ്. ചെന്നൈയിലെ എൻ്റെ മൂന്നാമത്തെ ദിവസത്തെ കാഴ്ചകളിലേക്കാണ് ഞാൻ പോകുന്നത്. ഇതിനു മുൻപ് ഞാൻ ചെന്നൈയിലെ പ്രസിദ്ധമായ സാൻഡോം ചർച്ച്, തോമസ് ശ്ലീഹായുടെ പ്രാർത്ഥന നിരതമായി കഴിഞ്ഞിരുന്ന ചിന്നമലൈ സന്ദർശിച്ചു. അതുപോലെ തന്നെ പറങ്കിമലയിൽ അദ്ദേഹത്തിന് ജീവഹാനി സംഭവിച്ച ആ സ്ഥലം സന്ദർശിച്ചു. പിന്നെ സാന്തോം ചർച്ച് മദ്രാസിൽ വരുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് പ്ലേസാണ് സാന്തോം ചർച്ച്. തോമസ് ശ്ലീഹായുടെ ഭൗതിക ശരീരം അടക്കം ചെയ്തിട്ടുള്ള ഒരു പള്ളിയാണത്. നമ്മൾ ഗൂഗിളിൽ മദ്രാസിലെ ടൂറിസ്റ്റ് പ്ലേസുകളുടെ ലിസ്റ്റ് എടുത്താൽ അതിൽ ആദ്യം വരുന്നത് സാന്തോം ചർച്ചാണ്. സെൻറ് തോമസ് നഗറിൽ സ്ഥിതി ചെയ്യുന്ന ഈ സാന്തോം ചർച്ച് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. വളരെ നിരാശാജനകമായിരുന്നു എനിക്ക് ഇന്നത്തെ ഈ സ്നേക്ക് പാർക്കിലെ കാഴ്ചകൾ എന്ന് പറയാതെ വയ്യ. എന്നിരുന്നാലും ഞാൻ അവ നിങ്ങൾക്ക് വേണ്ടി കാണിക്കുകയാണ്. ഈ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് വലിയൊരു പ്രദേശത്താണ്. അതിനനുസരിച്ചുള്ള കളക്ഷൻസ് ഇല്ല എന്നതാണ് ഒരു വാസ്തവം. ഇത്രയും വലിയ ഒരു പ്രദേശത്ത് ഒരു പാർക്ക് സജ്ജീകരിക്കുമ്പോൾ കുറച്ചുകൂടി പാമ്പിൻ്റെ ശേഖരമോ അല്ലെങ്കിൽ മുതലകളുടെ, ആമകളുടെ, മറ്റു മൃഗങ്ങളുടെ ഒരു ശേഖരം ഇവിടെ ഉണ്ടാകേണ്ടതായിരുന്നു. പക്ഷേ അത്രയധികം ശേഖരമൊന്നും ഇവിടെ കാണാൻ സാധിച്ചില്ല. അടുത്തതായി ഞാൻ പോകുന്നത് പാമ്പുകളുടെയും അതുപോലെ പല്ലി, ഓന്ത് തുടങ്ങിയവയുടെ ചെറിയ കുപ്പികളിൽ മരുന്ന് വെള്ളത്തിൽ ഇട്ട് സൂക്ഷിക്കുന്നതാണ്. പലതരം ചെറുജീവികളുടെ ഒരു ശേഖരം മരുന്ന് വെള്ളത്തിൽ സൂക്ഷിച്ചിരിക്കുന്നതാണ് നാം ഇപ്പോൾ കാണുന്നത്. അതിൽ പാമ്പുകളുടെ ശേഖരങ്ങളുമുണ്ട്, മറ്റു ചെറുജീവികളുടെ ശേഖരങ്ങളും ഇതിൽ കാണാൻ സാധിക്കും. സത്യം പറഞ്ഞാൽ എന്നെ വളരെ നിരാശാജനകമായ ഒരവസ്ഥയിൽ എത്തിച്ച ഒരു കാഴ്ചകളാണ് ഈ സ്നേക്ക് പാർക്കിൽ എനിക്ക് കാണാൻ സാധിച്ചത്. പ്രതീക്ഷയ്ക്ക് ഒത്ത ശേഖരം ഇവിടെ കാണാൻ സാധിച്ചില്ല. വന്നതല്ല, എന്തായാലും കണ്ടു കളയാം എന്ന് കരുതി നടക്കുകയാണ്. ഇതെല്ലാം പാമ്പിൻ്റെ രൂപങ്ങൾ കൊത്തിവെച്ചിട്ടുള്ളതാണ്, ജീവനുള്ളവയൊന്നല്ല. പാമ്പുകളുടെ രൂപങ്ങൾ മാത്രമാണിത്. നമ്മൾ വിചാരിക്കുന്നത് ജീവനുള്ളതാണ്, പക്ഷെ ജീവനുള്ളതൊന്നുമല്ല. ഈ ഒരു ചിത്രമാണ് ഗിണ്ടി നാഷണൽ പാർക്ക് ചെന്നൈ എന്ന് നമ്മൾ ഗൂഗിളിൽ തിരഞ്ഞാൽ കാണുന്നത്. ഒരു മലമ്പാമ്പ് ഒരു ആടിനെയോ പശുവിനെയോ വിഴുങ്ങിയ രീതിയിലുള്ള ഒരു ചിത്രീകരിച്ച ഒരു പ്രതിമയാണിത്. ഇത് ഓന്തുകളുടെ ഒരു ശേഖരം. അതിൽ കുറേ ഓന്തുകളെല്ലാം ജീവനില്ലാത്തവയാണെന്ന് തോന്നുന്നു. ഒരെണ്ണത്തിനെ ഞാൻ കണ്ടു ജീവനുള്ളതായിട്ട് ആ വെള്ളത്തിൽ നിന്ന് പതുക്കെ പുറത്തേക്ക് വരുന്നത്. ബാക്കിയുള്ള ഓന്തുകളെല്ലാം ജീവനുള്ളതാണോ എന്ന് തോന്നുന്നില്ല, അവ ഉണ്ടാക്കി വെച്ചിട്ടുള്ളതാണെന്ന് തോന്നുന്നു. ഇത് പാമ്പുകളുടെ ഫോട്ടോകളാണ്. പലതരം വിഷപ്പാമ്പുകളുടെയും വിഷമില്ലാത്ത പാമ്പുകളുടെയും ഒരു ഫോട്ടോ ഗ്യാ ഗ്യാലറി എന്ന് വേണമെങ്കിൽ നമുക്കിതിനെ പറയാം.
പലതരം പാമ്പുകളുടെ ചിത്രങ്ങളാണ് ഈ കാണുന്നത്. ഇവയെല്ലാം കണ്ടതിന് ശേഷം ഞാൻ പുറത്തേക്ക് കടക്കുവാനുള്ള ഒരുക്കത്തിലാണ്. വളരെ നിരാശാജനകമായ ഒരു കാഴ്ചയായിരുന്നു ഈ സ്നേക്ക് പാർക്ക്. ഈ കാഴ്ചകളെല്ലാം കണ്ട് ഞാൻ പുറത്തേക്ക് പോവുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.